ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ്, ഞാൻ Goodson kattappana. കാലിൽ ക്ലച്ച് ഇങ്ങനെ ബാലൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലച്ച് കൺട്രോളിങ്ങിൽ എക്സ്പേർട്ട് ആകാനായിട്ട് കഴിയും. വാഹനം ഒരുപാട് കാലമായിട്ട് ഓടിക്കുന്നവരും അതുപോലെ തന്നെ വാഹനം ഓടിച്ച് പരിചയമില്ലാത്തവർക്കും ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ചില ആൾക്കാർക്ക് സംഭവിക്കുന്നതാണ് ഒരു കൺഫ്യൂഷൻ. ടൈമിങ്ങിൽ ക്ലച്ച് പലപ്പോഴും റോഡിലുണ്ടാകുന്ന സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് കഴിയത്തില്ല. എന്നാൽ ആ ടൈമിങ്ങിൽ വരുന്ന ചെറിയൊരു വ്യത്യാസം ഒരു വാഹനത്തെ സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യുന്നതിനെ തടയിടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ക്ലച്ച് കൺട്രോളിംഗ് എക്സ്പേർട്ട് ആകാനായിട്ട് നിങ്ങൾക്ക് ക്ലച്ചിൽ കാല് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ചില സൂത്രവിദ്യകൾ, അതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വാഹനം ഓടിക്കുന്നവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തി കൊടുക്കുക. ഒപ്പം ഇത്തരത്തിൽ ഒരുപാട് ഡ്രൈവിംഗ് ടിപ്സുകൾ നമ്മുടെ ചാനലിൽ വീഡിയോകളായിട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പഴയ വീഡിയോകൾ നിങ്ങളൊന്ന് കയറി കാണാനായിട്ട് ശ്രമിക്കുക. നിർബന്ധമായിട്ടും ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ കാലിൻ്റെ ഉപയോഗം ക്ലച്ചിൽ ടൈമിങ്ങിൽ നമ്മൾ ചെയ്യാനായിട്ട് കഴിയണം. ടൈമിംഗ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ടൈമിങ്ങിലാണ് നമ്മൾ റോഡിലുണ്ടാകുന്ന ഓരോ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് കാല് ക്ലച്ചിൽ യൂസ് ചെയ്യേണ്ടത്. അത് ഗിയർ ഇടേണ്ട സാഹചര്യമായിക്കോട്ടെ, വണ്ടി സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ ആയിക്കോട്ടെ, അങ്ങനെ ഏത് സാഹചര്യത്തിലും വണ്ടി എടുക്കുമ്പോഴോ വണ്ടി നിർത്തിയെടുക്കുന്ന സാഹചര്യങ്ങളിൽ, വണ്ടി സ്ലോ ആയിട്ട് ഓടിക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം തന്നെ ടൈമിങ്ങിലാണ് ക്ലച്ചിൻ്റെ യൂസ് വന്നെങ്കിലേ നമുക്ക് ക്ലച്ചിൽ എക്സ്പേർട്ട് ആകാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ വാഹനം ഇവിടെ സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നത് മുതലുള്ള കൃത്യമായിട്ടുള്ള ക്ലച്ചിൻ്റെ ബാലൻസ് ടൈമിങ്ങിൽ എങ്ങനെ ചെയ്യാമെന്നും ക്ലച്ചിൽ എങ്ങനെ എക്സ്പേർട്ട് ആകാമെന്നുള്ളതും നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, എൻ്റെ വലത്തെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ഫ്രീ ആയിട്ടാണ് ഞാൻ വലത്തെ കാല് ഉപയോഗിക്കുന്നത്. ഇനി ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, രണ്ടാമതാണ് ക്ലച്ച് ചവിട്ടുന്നത്. ക്ലച്ച് ചവിട്ടുമ്പോൾ എൻ്റെ കാലിൻ്റെ എൻഡ് വശം ഞാൻ ഈ ഫ്ലോറിൽ വെച്ചുകൊണ്ടല്ല ക്ലച്ച് ചവിട്ടുന്നത്. ഇങ്ങനെ ഒരിക്കലും ചവിട്ടരുത്. ഇങ്ങനെ ചവിട്ടി കഴിഞ്ഞാൽ നിങ്ങളുടെ കാലിന് പെയിൻ വരും. അല്ലാതെ നമ്മൾ ഫ്രീ ആയിട്ടാണ് ക്ലച്ച് ചവിട്ടുന്നതെങ്കിൽ സ്മൂത്തായിട്ട് ക്ലച്ചിനെ നമുക്ക് പൂർണ്ണമായിട്ട് ചവിട്ടാം. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇത് ശ്രദ്ധിക്കുക. എന്നിട്ട് വണ്ടിയുടെ കീ ഞാൻ ഓൺ ആക്കുന്നു. വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്തു. ഇനി കൃത്യമായിട്ട് ഞാൻ വണ്ടി മുന്നോട്ട് എടുക്കാനായിട്ടുള്ള ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുകയാണ്. ചില ആൾക്കാർ ക്ലച്ച് ബാലൻസ് ചെയ്യുന്ന സമയത്ത് കാല് ഉപയോഗിക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കാനായിട്ട് കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെച്ചിട്ട് ക്ലച്ചിനെ ഇങ്ങനെ അയക്കും. ദേ ഇങ്ങനെ അയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കും. എന്നിട്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കും. കാരണം കറക്റ്റ് ബാലൻസ് ചെയ്യാനാണെന്ന് പറയുന്നത്. പക്ഷെങ്കിൽ ഇങ്ങനെ ബാലൻസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാലിൻ്റെ ഈ എൻഡ് വശം, അതുപോലെ തന്നെ കാലിൻ്റെ ഈ മുകൾ ഭാഗമൊക്കെ പെയിൻ വരും.
ഒരു കാരണവശാലും ഇങ്ങനെയല്ല നിങ്ങൾ ഫസ്റ്റ് ഗിയറിൽ ക്ലച്ചിനെ ബാലൻസ് ചെയ്യേണ്ടത്. ഇവിടെ ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഇടത്തെ കാലിന് ഫ്രീ ആക്കി വെച്ച് തന്നെയാണ് ബാലൻസ് ചെയ്യേണ്ടത്. അപ്പോഴാണ് നമ്മുടെ കാലിന് പെയിൻ ഇല്ലാതെ നമുക്ക് വാഹനം എടുക്കാൻ കഴിയത്തുള്ളൂ. നിരന്തരമായിട്ടൊരു വണ്ടി എടുക്കുന്ന സമയത്ത് കാലിൻ്റെ എൻഡ് ഇവിടെ ഫ്ലോറിൽ വെച്ചിട്ട് ഇങ്ങനെയാണ് നിങ്ങൾ ബാലൻസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ കാലിന് വളരെ വേഗത്തിൽ പെയിൻ ഉണ്ടാകും. അതുകൊണ്ട് അത് വളരെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, എന്നിട്ട് ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ബ്രേക്കിലും ക്ലച്ചിലുമുണ്ട്. ഞാൻ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിൽ ഇടത്തെ കാൽ ഇങ്ങനെ ബാലൻസ് ചെയ്ത് വരുന്നു. കണ്ടോ, കറക്റ്റായിട്ടുള്ള ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തി. ഇനി ഞാനിവിടെ ക്ലച്ച് ബാലൻസ് ചെയ്യുന്നതിൻ്റെ വണ്ടി എടുക്കുന്നതിൻ്റെ ഒരു ടൈമിംഗ് പ്രോപ്പറായിരിക്കണം. അതായത് ക്ലച്ചിൽ നിന്ന് ഞാൻ കാലയക്കുന്ന സെയിം ടൈമിൽ ആക്സിലറേഷൻ കൊടുക്കണം. മനസ്സിലായോ? അതാണ് ഇവിടെ ക്ലച്ചിൻ്റെ ടൈമിംഗ് അല്ലെങ്കിൽ ആക്സിലറേഷൻ കൊടുക്കുന്ന ടൈം എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങളെ ഞാനതൊന്ന് കാണിച്ചു തരാം. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് മെല്ലെ എൻ്റെ കാല് കറക്റ്റായിട്ട് വന്നു. ഇനി ഇത്തിരി ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ആദ്യം ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. മുന്നോട്ട് കൊടുത്ത ടൈമിൽ തന്നെ ഞാൻ ക്ലച്ചിൽ നിന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ കാലയക്കുന്നു. പൂർണ്ണമായിട്ട് കാലയച്ച് മാറ്റുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, പൂർണ്ണമായിട്ട് ഞാൻ കാല് അയച്ച് മാറ്റുന്നേയില്ല. ജസ്റ്റ് ക്ലച്ചിൽ നിന്നൊന്ന് അയച്ചു. ഇനി വണ്ടി ഒന്ന് സ്ലോ ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ക്ലച്ച് ഇത്തിരിയും കൂടെ താഴോട്ട് താഴ്ത്തി കൊടുക്കും. മനസ്സിലായോ? അതായത് ക്ലച്ച് ഇത്തിരി താഴോട്ട് താഴ്ത്തിയാൽ വണ്ടി സ്ലോ ആകും. വീണ്ടും ക്ലച്ചിൽ നിന്ന് ഇത്തിരി അയച്ച് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നമുക്ക് വീണ്ടും മൂവ് ആക്കാം. ഇതിങ്ങനെ പഠിക്കണം. നിങ്ങളിൽ പല ആൾക്കാർക്ക് ഇത് അറിയത്തില്ല. ഇതാണ് ഡ്രൈവിങ്ങിലെ ക്ലച്ച് ഉപയോഗിക്കുന്നതിൽ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ, ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ ക്ലച്ച് അയച്ച് വന്നു. എൻ്റെ വണ്ടി ഇത്തിരി സ്ലോ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഇത്തിരി ക്ലച്ച് താഴോട്ട് താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് ആക്സിലറേഷൻ ഒന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നമുക്കിത് ക്ലച്ചിൽ തന്നെ ബാലൻസ് ചെയ്ത് നിൽക്കാനായിട്ട് കഴിയും. കണ്ടോ, ഇപ്പോൾ ചെറിയൊരു കയറ്റമാണ്, ക്ലച്ചിലും ആക്സിലറേഷനിലും വണ്ടി ബാലൻസ് ചെയ്ത് നിൽക്കുകയാണ്. എന്നിട്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് അയക്കുമ്പോൾ എൻ്റെ വണ്ടി ഇങ്ങനെ നീക്കാം. അപ്പോൾ ക്ലച്ചിനെ അയക്കാനും ക്ലച്ചിനെ പതിയെ താഴോട്ട് താഴ്ത്തി വണ്ടി സ്ലോ ചെയ്യാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് കാലിനെ ബാലൻസ് ആക്കാനായിട്ട് നിർബന്ധമായിട്ടും പഠിക്കണം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ നല്ല രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഞാൻ ഫസ്റ്റ് ഗിയറിൽ ക്ലച്ച് ഉപയോഗിച്ച് ഇങ്ങനെ വണ്ടി എടുത്തു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഒരു വണ്ടി എടുത്താൽ ഉടൻ തന്നെ സെക്കൻഡ് ഗിയർ കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കണമെന്നുള്ളതാണ് ഡ്രൈവിങ്ങിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് നമ്മൾ വണ്ടി എടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗിയറാണ്. മനസ്സിലായോ? എടുത്തു കഴിഞ്ഞാൽ ഒരു നിരപ്പായിട്ടുള്ള റോഡായിക്കോട്ടെ, ചെറിയ കയറ്റങ്ങളൊക്കെ ആയിക്കോട്ടെ, ഉടൻ തന്നെ നമുക്ക് സെക്കൻഡ് കൊടുക്കുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഇപ്പം നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇങ്ങനെ എടുത്തു. ഈ സമയത്ത് എൻ്റെ ഇടത്തെ കാല് ക്ലച്ചിലുണ്ട്. വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് ഞാൻ കൊടുക്കുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇട്ടാലുടൻ തന്നെ ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലയക്കുന്നു. കണ്ടോ? അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇനി അടുത്ത ഓരോ ഗിയർ ഇടുന്ന സമയത്ത് ഫുൾ ക്ലച്ച് ചവിട്ടുക, ആ ആക്സിലറേഷൻ ആദ്യം കൊടുക്കുക എന്നുള്ള കാര്യം പ്രോപ്പറായിട്ട് ചെയ്താൽ ഉടൻ തന്നെ ആക്സിലറേഷൻ അയക്കുന്ന ടൈമിൽ ഇടത്തെ കാല് ക്ലച്ചിൽ ഇങ്ങനെ തന്നെ ബാലൻസ് ചെയ്തുകൊണ്ട് ഫുൾ ക്ലച്ച് ഔട്ടുക, സെക്കൻഡ് കൊടുക്കുക. ഇനി നിങ്ങൾ നോക്കി, ഇവിടെ ഒരു ഗട്ടർ വരികയാണ്. ഇങ്ങനെ ഗട്ടർ വരുന്ന സമയത്ത് നിങ്ങളുടെ ഇടത്തെ കാല് ക്ലച്ചിലേക്ക് വെച്ചേക്കുക. കാരണം നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് നമ്മുടെ വാഹനത്തെ ഒന്ന് സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലച്ച് ഒട്ടി ബ്രേക്കിലേക്ക് വരിക. ഇവിടെ എൻ്റെ കാല് ഞാൻ ബാലൻസ് ചെയ്തപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ കൃത്യമായിട്ടും എൻ്റെ കാലിൻ്റെ, അതായത് ഇടത്തെ കാല് പൂർണ്ണമായിട്ടും ഞാൻ ഫ്ലോറിൽ വെച്ചുകൊണ്ടല്ല ബാലൻസ് ചെയ്ത്, കാല് ഞാൻ ഫ്രീ ആയിട്ട് അയച്ചു പിടിച്ചുകൊണ്ടാണ് ബാലൻസ് ചെയ്തത്. കണ്ടോ, അതായത് ഇങ്ങനെ വെച്ചുകൊണ്ടാണ് ബാലൻസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഗട്ടറോ കാര്യങ്ങളോ വരുമ്പോൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ ക്ലച്ചിനെ ബാലൻസ് ചെയ്യുക. വീണ്ടും നിങ്ങൾ നോക്കുക, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്ന ടൈമിൽ ക്ലച്ച് ചവിട്ടുന്നു, സെക്കൻഡ് ഗിയർ ഇടുന്നു, ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. റിലീസ് ചെയ്താൽ ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. വീണ്ടും നിങ്ങൾ നോക്കുക, ഒരു ഗട്ടറിലേക്ക് വരികയാണ്, ബ്രേക്കിലേക്ക് വരുന്നു. ഇവിടെ എൻ്റെ ക്ലച്ചിൻ്റെ യൂസ് നിങ്ങൾ ശ്രദ്ധിക്കണം. നല്ല ഗട്ടറാണെങ്കിൽ ബ്രേക്കിലേക്ക് വരിക, ഇടത്തെ കാലിത് ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി കൊടുക്കേണ്ട സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഇതേ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് ഈ ഗട്ടർ ഇറക്കം കൂടിയ ഗട്ടറാണ്. ഇറങ്ങുന്ന സമയത്ത് ഞാനിവിടെ ആദ്യം ചെയ്യുന്നത് ബ്രേക്ക് മാത്രം റിലീസ് ചെയ്യുകയാണ്. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് ബ്രേക്ക് മാത്രമാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വാഹനം എന്ത് ചെയ്യും, ഓഫ് ആകാതെ ഗട്ടർ ഇറങ്ങാൻ കഴിയും. ചില ആൾക്കാർ ക്ലച്ച് അയച്ചിട്ട് ബ്രേക്ക് മാത്രം ചവിട്ടി ഇറങ്ങാൻ ശ്രമിക്കും. അപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ ബ്രേക്കിൻ്റെ അളവ് കൂടിയിട്ട് വണ്ടി ഇടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം ഗട്ടർ റോഡിൽ ഉണ്ടാകും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് തേർഡ് ഫോർത്ത് ഗിയർ ഇടുന്ന സമയത്തുള്ള ക്ലച്ചിൻ്റെ ബാലൻസും പിന്നെ വരുന്ന ഹമ്പിൽ വരുമ്പോൾ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റ് വളവിൽ വരുമ്പോൾ അതുപോലെ പല സാഹചര്യങ്ങളിൽ വരുമ്പോൾ ക്ലച്ച് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇനി വീണ്ടും റോഡ് ഇത്തിരി സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. മൂവ് ആക്കുന്ന സമയത്ത് തന്നെ മെല്ലെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്കൊന്ന് വെച്ചേക്കുക. കാരണം എപ്പം മൂവ്മെൻറ്റ്സ് നമുക്ക് ആവശ്യത്തിനായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ ക്ലച്ച് തൊട്ട് തേർഡ് കൊടുക്കാം. ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കാണ് ഈ ഒരു ട്രിക്ക് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത്. അതായത് ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇപ്പം ഞാനൊരു ജംഗ്ഷനിലേക്ക് വരികയാണ്. ജംഗ്ഷനിലേക്ക് വരുമ്പോൾ കുറച്ച് നേരത്തെ എൻ്റെ കാല് ക്ലച്ചിലേക്ക് എടുത്ത് വെക്കുകയാണ്. കാരണം എനിക്കിവിടെ ചിലപ്പോൾ ഒന്ന് ചവിട്ടി നിർത്തേണ്ടി വന്നാൽ അല്ലെങ്കിൽ വാഹനത്തെ നന്നായിട്ടൊന്ന് സ്ലോ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ക്ലച്ച് ഒന്ന് ചവിട്ടി കൊടുക്കണം. അതുകൊണ്ട് ഒരു ജംഗ്ഷനോ മറ്റു കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കണം. പല ആൾക്കാരും ചെയ്യാറില്ല. ആദ്യം കാലെടുത്ത് ബ്രേക്കേ ചവിട്ടി പിടിക്കും, എന്നിട്ട് ക്ലച്ച് ചവിട്ടാനായിട്ട് വരുമ്പോൾ വണ്ടി നിന്നു പോകും. ഇതാണ് ജംഗ്ഷനിൽ പല ആൾക്കാർക്കും സംഭവിക്കുന്നത്. എന്നാൽ ഒരു ജംഗ്ഷൻ വരുമ്പോൾ ഇടത്തേക്കാല് ക്ലച്ചിലേക്ക് ആദ്യം വരിക, ശേഷം മാത്രമേ ബ്രേക്കിലേക്ക് വരാവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ജംഗ്ഷനിൽ നമുക്ക് ക്ലച്ച് ടൈമിങ്ങിൽ ഉപയോഗിക്കാനും വാഹനം ഓഫാകാതെ ഡ്രൈവ് ചെയ്യാനും കഴിയും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇനി ഞാൻ ആ തേർഡ് ഗിയറിൻ്റെ ആ ഒരു ഉപയോഗം നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വന്നു. ആക്സിലറേഷൻ കൊടുക്കുന്ന ടൈമിൽ തന്നെ ഇടത്തെ കാലെടുത്ത് ഞാൻ ക്ലച്ചിൽ ഇത് ഫ്രീ ആക്കി വെച്ചു. ആക്സിലറേഷൻ എപ്പോൾ കുറച്ചോ അപ്പോൾ ക്ലച്ച് പിടിച്ചു, ദേ തേർഡ് ഗിയറിലേക്ക് ഇട്ടു, ക്ലച്ച് റിലീസ് ചെയ്തു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ചെയ്യുക. ഇനി ഇടുങ്ങിയ റോഡിൽ ഇതുപോലെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ക്ലച്ച് എങ്ങനെ ബാലൻസ് ചെയ്യണം? നേരത്തെ ക്ലച്ചിലേക്ക് കാലെടുത്ത് ഇങ്ങനെ വെച്ചേക്കുക. ചിലപ്പോൾ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്യണം, അല്ലെങ്കിൽ വാഹനം നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നാലോ എന്ന് കരുതി എന്ത് ചെയ്യണം, ഒരു ഇടുങ്ങിയ റോഡിലൊക്കെ പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഒരു വണ്ടിയോ കാര്യങ്ങളോ ഒക്കെ കയറി വന്നു കഴിഞ്ഞാൽ ക്ലച്ചിൽ ഇങ്ങനെ കാല് വെച്ചേക്കണം. അതുപോലെ തന്നെ പെട്ടെന്ന് ക്ലച്ചേ കാല് വരേണ്ട മറ്റൊരു സിറ്റുവേഷനാണ്, നമ്മളിങ്ങനെ ഓടിച്ചു വരു പോകുന്നതിനിടയിൽ സൈഡിലൂടെ കുറേ ആൾക്കാർ നടന്നു പോവാണ്.
അപ്പം നമ്മൾ ബ്രേക്ക് മാത്രം വരാൻ പാടില്ല, ബ്രേക്കിനോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, ക്ലച്ചിലേക്കും കൊണ്ട് ഇടത്തെ കാലെടുത്ത് വെച്ചേക്കുക. പെട്ടെന്ന് ആൾക്കാർ വല്ല റോഡിലേക്ക് കയറിയാലോ ആ ടൈമിങ്ങിൽ നമുക്ക് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടണം, ബ്രേക്ക് ചെയ്യണം, എന്നിട്ടൊന്ന് ഗിയർ ഡൗൺ ചെയ്ത് കൊടുത്ത് കയറി പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സാധിക്കും. അപ്പോൾ അങ്ങനെ തിരക്കായിട്ടുള്ള ഏത് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും നമ്മളുടെ ഇടത്തെ കാല് ക്ലച്ച് പെഡലിലേക്ക് പ്രോപ്പറായിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ തേർഡ് ഗിയർ വരെ ഇടുന്നത് കണ്ടു. ഇപ്പം ഞാൻ ഗിയർ ഡൗൺ ചെയ്തു. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. കുറച്ച് നേരത്തെ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കുന്നു, ആക്സിലറേഷൻ കുറച്ച് ടൈം ക്ലച്ച് ചവിട്ടുന്നു, തേർഡ് ഗിയർ ഇടുന്നു, ക്ലച്ചിൽ നിന്ന് വീണ്ടും കാലയക്കുന്നു. കണ്ടോ, ഇപ്പം മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇനി നാലാമത്തെ ഗിയറിൽ എങ്ങനെയാണ് ക്ലച്ച് ഉപയോഗിക്കേണ്ടത്? വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക, ആക്സിലറേഷൻ അയക്കുന്ന ടൈമിൽ ക്ലച്ച് ചവിട്ടി താഴ്ത്തുക, ഫോർത്ത് ഗിയറിലേക്ക് വരിക. ഈ സമയത്തൊന്നും എൻ്റെ എൻ്റെ കാലിൻ്റെ എൻഡ് ഞാൻ ഫ്ലോറിൽ വെക്കുന്നില്ല. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കണം നമ്മൾ ക്ലച്ചിനെ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് കാല് ബാലൻസ് ചെയ്യേണ്ടത്. ഒരു കാരണവശാലും കാലിൻ്റെ എൻഡ് എടുത്ത് ഇതേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ക്ലച്ച് ചവിട്ടരുത്. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ക്ലച്ച് ചവിട്ടുന്നതിനനുസരിച്ച് നിങ്ങളുടെ കാലിൻ്റെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പ്രഷർ ചെല്ലുവാണ്. അതായത് കാലിൻ്റെ ഉപ്പുറ്റി ഭാഗം, കാലിൻ്റെ മുകൾ ഭാഗം, അതുപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ കാഫ് ഏരിയ, മുട്ട ഏരിയ, ഇവിടെയെല്ലാം പെയിൻ ഉണ്ടാകും നിരന്തരമായിട്ട് ചെയ്യുന്നതിലൂടെ. ഒരു കാരണവശാലും ചെയ്യരുത്. വളരെ സ്മൂത്തായിട്ട് ഇതേ ഇതുപോലെ ഇടത്തെ കാല് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇത് ഡ്രൈവിങ്ങിൽ വളരെ നിർബന്ധമായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ ഫോർത്തിൽ വരികയാണ്. ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോഴുള്ള ക്ലച്ചിൻ്റെ ഉപയോഗം കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഇപ്പോൾ ഫോർത്തിൽ പോകുന്ന സമയത്ത് മുന്നിലൊരു വളവ് കണ്ടു. ഇവിടെയാണ് നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഒരാളുടെ സഹായം കൂടെ തേടുന്നുണ്ട്. ആരുടെ? ബ്രേക്കിൻ്റെ. അതായത് ഒരു ബ്രേക്കിലേക്ക് മെല്ലെ വന്ന് ഒരു വളവോ ഇറക്കമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബ്രേക്കിലേക്ക് മെല്ലെ വന്ന് വണ്ടിയെ സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് ചവിട്ടുന്നു, തേർഡ് ഗിയർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? ഫോർത്തിൽ നിന്ന് തേർഡ് അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇനി ഞാനിവിടെ വീണ്ടും തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, ലൈറ്റ് ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ കയറുകയാണ്. വീണ്ടും ദേ ഇവിടെ ഒരു കയറ്റം വന്നു. ഈ കയറ്റം വരുമ്പോൾ എനിക്ക് കയറ്റം കയറി പോകാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ബ്രേക്കിൻ്റെ സഹായം വേണ്ട, ആക്സിലറേഷൻ അയക്കുക, പെട്ടെന്ന് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ ഒരു കയറ്റത്ത് ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അവിടെ നമുക്ക് ബ്രേക്കിൻ്റെ സഹായമല്ല, ആക്സിലറേഷൻ അയക്കുമ്പോൾ തന്നെ ബ്രേക്ക് പോലെ തന്നെ സംഭവിക്കും. അതായത് വണ്ടി സ്ലോ ചെയ്താൽ മതിയല്ലോ, ആക്സിലറേഷൻ അയക്കുമ്പോൾ സ്ലോ ആകും. ആ സമയത്ത് നമുക്ക് ക്ലച്ച് പിടിച്ച് കയറ്റത്ത് സെക്കൻഡ് ഗിയർ ഇടാം. വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക, ക്ലച്ച് നേരത്തെ ചവിട്ടി പിടിക്കുക, തേർഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് നയിക്കുക. വീണ്ടും ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിലും ആക്സിലറേഷൻ കൊടുക്കുക, ക്ലച്ച് പിടിക്കുക, ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഇനി നമുക്ക് വീണ്ടും ഒരു വളവിൽ ഗിയർ ഡൗൺ ചെയ്യേണ്ട സാഹചര്യമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഡയറക്റ്റ് ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുക്കാതെ ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിച്ച് തേർഡ് ഗിയറിലേക്ക് ഇടുക. കണ്ടോ, ഇങ്ങനെ നിങ്ങൾ ചെയ്യാവുള്ളൂ. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ മൂവ്മെൻറ്റ്സ് കൊടുക്കുക, ക്ലച്ച് പിടിക്കുക, ഫോർത്ത് ഇടുക. അല്ലാതെ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് നിരപ്പ് റോഡിൽ ഇറക്കങ്ങളിലൊക്കെ ബ്രേക്കിൻ്റെ സഹായത്തോടെ മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം? ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ക്ലച്ച് ബാലൻസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റും കൂടെ പറഞ്ഞ് നമ്മൾ വീഡിയോ നിർത്താം. അതായത് നമുക്ക് വണ്ടി പെട്ടെന്നൊന്ന് നിർത്തണം. ഇപ്പം ഇങ്ങനെ വരുവാണ്, ഇങ്ങനെ പെട്ടെന്ന് നിർത്തണമെങ്കിൽ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക, ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ മതി. അതായത് ഒരുപാട് സ്പീഡിലൊന്നുമല്ല നമ്മുടെ വാഹനം വരുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വണ്ടിയെ നിർത്തണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വാഹനത്തെ നിർത്താനായിട്ട് കഴിയും. വീണ്ടും നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ച് ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതായത് ഒരു കയറ്റത്താണ് ഞാൻ ഹാഫ് ക്ലച്ചിനെ ബാലൻസ് ചെയ്യുന്നത്. ഇവിടെ എൻ്റെ കാലിൻ്റെ ബാലൻസിങ് നിങ്ങൾ ശ്രദ്ധിക്കണം. കാലിൻ്റെ എൻഡ് ഞാനിവിടെ വെക്കുന്നില്ല. ഇത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇങ്ങനെ ഇടത്തെ കാൽ അയച്ചു വരുന്നു. കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇടത്തെ കാല് പതിയെ ബാലൻസ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ക്ലച്ച് കാലിൽ ബാലൻസ് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഏകദേശം പിടികിട്ടി. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ കറക്റ്റായിട്ട് ക്ലച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കാലിനെ ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലച്ച് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് കാല് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ മികച്ച രീതിയിൽ കാല് യൂസ് ചെയ്യാനും ക്ലച്ച് കൺട്രോളിങ്ങിൽ നിങ്ങൾക്ക് എക്സ്പേർട്ട് ആകാനും കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ തീർച്ചയായിട്ടും പ്രയോജനം ചെയ്തെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.